ഹലോ എവരിവൺ, എല്ലാവരും സുഖമായി ഹാപ്പി ആയിരിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഞങ്ങളിവിടെ ഹാപ്പിയായി പോകുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം ഇട്ട വ്ളോഗിൻ്റെ ബാക്കി ഭാഗമാണ് ഇത്. അതിൽ ഞാനൊരു യാത്ര പോകുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിട്ടില്ലേ? എങ്ങോട്ടാണ് പോകുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിട്ടില്ല. ഞങ്ങൾ Alappuzha ക്കാണ് കേട്ടോ പോകുന്നുള്ളത്. ഞാൻ ആദ്യമായിട്ടാണ് Alappuzha ജില്ലയിലേക്ക് പോകുന്നുള്ളത്. പോകുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അനീഷേട്ടൻ്റെ അച്ഛൻ ജനിച്ച് വളർന്ന സ്ഥലമാണത്. അപ്പം അച്ഛൻ്റെ തറവാട് അമ്പലമെല്ലാം ഉണ്ട് അവിടെ. അപ്പം അങ്ങനെ പോകുന്നതാണ്. അപ്പോൾ ഞങ്ങൾ കൊറോണക്ക് മുമ്പ് പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു യാത്രയായിരുന്നു ഇത്. പക്ഷേ പിന്നെ കൊറോണ വന്നു, അങ്ങനെ പോകാനൊന്നും പറ്റിയിട്ടില്ല. ഇപ്പം എല്ലാവർക്കും തിരക്കെല്ലാം ഒഴിഞ്ഞ് സമയം കിട്ടിയത്. പിന്നെ അച്ഛൻ കുറേ നാളായിട്ട് പോകണം പോകണം എന്ന് ആഗ്രഹം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സ്ഥലം. പെട്ടെന്ന് അങ്ങനെ പോകാൻ പറ്റില്ലല്ലോ. അച്ഛൻ ഒന്ന് രണ്ട് പ്രാവശ്യം പോയിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതിങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ടല്ല, ഞങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് പോകുന്നത്. അനീഷേട്ടൻ ഒരു പ്രാവശ്യം പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. അല്ലാതെ കുഞ്ഞേച്ചിയും ഞാനും എല്ലാവരും ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പം അങ്ങനെ ഞങ്ങളിതാ താമരശ്ശേരി ചുരം എത്തിയിട്ടുണ്ട്. ചുരത്തിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പോകാമെന്നാണ് വിചാരിച്ചത്. നമ്മളിവിടെ ഇറങ്ങി വ്യൂ എല്ലാം കണ്ടതാണ് മുമ്പ്. പക്ഷെ എന്നാലും എല്ലാവരും ഇറങ്ങി ഒന്ന് നോക്കുന്ന കാണുമ്പോൾ ഞങ്ങൾക്കും ഒന്ന് ഇറങ്ങി കാണണമെന്ന് വെച്ചിട്ട് ഫോട്ടോ എല്ലാം എടുക്കാമെന്നെല്ലാം വെച്ച് അതിൻ്റെ മുകളിൽ കുറച്ച് നേരം വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ലേറ്റ് ആവും തോറും അവിടെ എത്താനുള്ള സമയം കൂടി ഇരുട്ടാവും നമ്മളവിടെ എത്തുമ്പോൾ എന്നറിയാം. അതുകൊണ്ട് തന്നെ അധികമൊന്നും നിന്നിട്ടില്ല. ചുരത്തിൽ അത്യാവശ്യം ബ്ലോക്കെല്ലാം ഉണ്ടായിരുന്നു. അത് പിന്നെ എപ്പോഴും ഉണ്ടാകുന്നത് തന്നെയാണ്. അത് കൂടാതെ തന്നെ അതിൻ്റെ സൈഡിൽ പണി നടക്കുന്നുണ്ടായിരുന്നു. റോഡിൻ്റെ സൈഡിലെന്തോ പണി നടക്കുന്നുണ്ടായിരുന്നു, ടാറിങ്ങെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് സമയം അവിടെ പോയി. പിന്നെ നമ്മളത് താഴോട്ട് എത്തിയിട്ടുണ്ട്. ഈ ഒരു പള്ളി ഭയങ്കര മുകളിൽ കാണാനും ഭയങ്കര ഭംഗിയാണ്. അപ്പോൾ അത് താഴെ എത്തിയിട്ട് ഒന്ന് ഷൂട്ട് ചെയ്യണം തോന്നിയിട്ടാ. അങ്ങനെ ചുരമെല്ലാം ഇറങ്ങി കഴിഞ്ഞതാ ഞങ്ങൾ മറ്റേ മെഡിക്കൽ കോളേജ് ഉണ്ടല്ലോ, കോഴിക്കോട് മെഡിക്കൽ കോളേജും കഴിഞ്ഞ് ഇങ്ങോട്ട് എത്തിയിട്ടാകുമ്പോൾ ചായ കുടിക്കാന്ന് പറഞ്ഞിട്ട് ഒരു കടയിൽ കയറിയാണ്. ഞാനൊരു ഉഴുന്നുവട പോലെ ഉണ്ട്, പക്ഷേ ഉഴുന്നുവടയുടെ പെർഫെക്റ്റ് ടേസ്റ്റ് ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അതും പിന്നെ ഒരു ലൈം ജ്യൂസും കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എന്താ കുറേ ഞങ്ങളിങ്ങനെ കട നോക്കി നടന്നു. പക്ഷേ ഈ റോഡ് പണിയെല്ലാം നടക്കുന്നതുകൊണ്ട് തന്നെ വണ്ടിയൊന്നും പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ സ്ഥലം കിട്ടിയിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ അങ്ങനെ കിട്ടിയെടുത്ത് പാർക്ക് ചെയ്തിട്ട് ഞങ്ങളിങ്ങനെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതായിരുന്നു. അപ്പോൾ ചായ കുടിയെല്ലാം കഴിഞ്ഞ് പിന്നെയും കുറേ ദൂരം ഇങ്ങനെ യാത്ര ചെയ്തു. ഒരേ ഇരുത്തം തന്നെയായിരുന്നു കേട്ടോ. നമുക്കങ്ങനെ സൈഡാക്കാനൊന്നും സ്ഥലം കിട്ടിയിട്ടേ ഉണ്ടായിട്ടില്ല ഈ റോഡ് പണീൻ്റെ കാരണം. അപ്പം അങ്ങനെ ഉച്ചയെല്ലായി കഴിഞ്ഞിട്ടാകുമ്പോൾ വണ്ടി ഒന്ന് ഒരു അത്യാവശ്യം വൃത്തിയിലൊരു സ്ഥലത്ത് ഒതുക്കിയിട്ട് ഞങ്ങൾ ചോറ് പൊതിഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പൊതിച്ചോറ് ആക്കിയിട്ട് കിട്ടിയ സ്ഥലത്തിരുന്ന് എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനിയിപ്പം അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് പോയ സ്ഥലമൊന്നും കിട്ടിയില്ലെങ്കിലോ എന്ന് പറഞ്ഞിട്ട് ആന്ന് ഇവിടെ പിന്നെ പാർക്ക് ചെയ്തേട്ടാ. അപ്പോൾ കറി ഉണ്ടായത് എന്തോ ഒരു വറവുണ്ടായിരുന്നു. എന്താ ഉണ്ടായത്, വഴുതിനിങ്ങയും കോവക്കയും അങ്ങനെയെല്ലാം കൂടിയിട്ട് ഒരു പച്ചക്കറി വറവും പിന്നെ എന്തോ ഒരു ഒഴിച്ചേറി ഉണ്ടായിരുന്നു. മുളക് ചമ്മന്തി ഉണ്ടായിരുന്നു, അത് നല്ല എരിവായിരുന്നു, അതുകൊണ്ട് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. പിന്നെ അച്ചാറും ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കൂട്ടിയിട്ട് പൊതിച്ചോറാകുമ്പോൾ പിന്നെ അറിയാമല്ലോ, അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടാവും കുറച്ച് കറി ഉണ്ടെങ്കിൽ തന്നെ. ഞാൻ എനിക്ക് വേണ്ടിയിട്ടുള്ളത് പ്രത്യേകം പേരെഴുതിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അമ്മ നന്നായിട്ട് എല്ലാവർക്കും വിളമ്പിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് കുറച്ചേ വേണ്ടൂ, യാത്ര ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് എനിക്ക് അത്രയും ഭക്ഷണം കഴിക്കാൻ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് എൻ്റേത് പ്രത്യേകം പേരെല്ലാം എഴുതിയിട്ടുണ്ടായിരുന്നു. ഞാനും ഗൗരി അതിൽ നിന്ന് കഴിച്ചു.
ഇത് ഏതാ സ്ഥലം എന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അറിഞ്ഞൂടാ കേട്ടോ. ബോർഡൊന്നും കാണുന്നില്ല. ഞാനിങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ കാണുമ്പോൾ ഒന്ന് ഷൂട്ട് ചെയ്തു വീഡിയോയിലേക്ക് ഇൻക്ലൂഡ് ആക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ മാത്രമാണ് കേട്ടോ. ഞാനിങ്ങനെ ട്രെയിനിൽ പോയിട്ടുണ്ട് എന്നല്ലാതെ കാർ വഴി ഇങ്ങനെ ഈ സ്ഥലത്തൂടിയൊന്നും പോയിട്ടില്ല. ഇത് എറണാകുളം ജില്ലയാണ്. ഏത് സ്ഥലമാണെന്ന് ചോദിച്ചാൽ എനിക്ക് ശരിക്കറിയില്ല. പറവൂറാണെന്നാണ് എൻ്റെ ഒരു ഊഹം. ഞങ്ങളവിടെ ഇറങ്ങി ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം ഒരു 6 മണിയെല്ലാം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. parippvada യും പിന്നെ ഉഴുന്നുവട, പഴംപൊരി അതെല്ലാം കഴിച്ചിട്ടുണ്ടായിരുന്നു. parippvada യിൽ അരി വറുത്തതെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനത്തെ ഒരു parippvada ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. കുഴപ്പമുണ്ടായിട്ടില്ല, നല്ലതാണ്. അപ്പോൾ അങ്ങനെ വീണ്ടും ഞങ്ങൾ യാത്ര തുടർന്നുകൊണ്ടേരിക്കുന്നതാണ്. ഇനിയും കുറേ ദൂരം പോകാനുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ രാത്രി ഏകദേശം ഒരു 8:30 9 മണി ആ സമയമാകുമ്പോഴേക്കെല്ലാം എത്തുമെന്നാണ് വിചാരിക്കുന്നുള്ളത്. ഇതിപ്പോൾ ഈ പാലം ഏതാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഇതുവരെ വന്ന സ്ഥലത്തിൽ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഭയങ്കര ഒരു ബ്ലോക്കും തിരക്കെല്ലാം കിട്ടിയ സ്ഥലം ഇതായിരുന്നു. അപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ Alappuzha യ്ക്ക് ഒരു എനിക്ക് തോന്നുന്നു 9:30 ആകുമ്പോൾ എത്തിയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഞങ്ങൾ നമുക്ക് റൂം കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതാണ്. അപ്പോൾ ഒരു ലോഡ്ജ് ഉണ്ടായിരുന്നു. നമ്മൾ കുറേ നോക്കി, പക്ഷേ അടുത്തൊന്നും നല്ല ഹോട്ടലോ അങ്ങനെ കാര്യങ്ങളൊന്നും കിട്ടിയിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ കിട്ടിയ സ്ഥലത്ത് ഇപ്പോൾ എന്തായാലും ഇത്രയും ലേറ്റ് ആയില്ലേ, ഇനി കുഞ്ഞിനെല്ലാം കൊണ്ട് ഇങ്ങനെ പോകാൻ പറ്റില്ല. പിന്നെ നമ്മൾ ഈ പോകേണ്ട അമ്പലത്തിൻ്റെ അടുത്തായിരുന്നു ഈ ഒരു ലോഡ്ജ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ പോയി കുളിച്ച് ഫ്രഷ് ആയതാണ് ഞങ്ങൾ അമ്പലത്തിലോട്ട് വന്നിട്ടുണ്ട്. ഭക്ഷണം കഴിക്കുന്നതാണ് കേട്ടോ. നല്ല വിശപ്പുണ്ടായിരുന്നു. വൈകുന്നേരം ചായ കുടിച്ചാൽ പിന്നെ ഒന്നും കഴിച്ചിട്ടുണ്ടായിട്ടില്ല. വേഗം എത്താൻ വേണ്ടിയിട്ട് അച്ചാറും പിന്നെ കൂട്ടുകറിയും സാമ്പാറിലായിട്ട് അത്യാവശ്യം നല്ലൊരു ഭക്ഷണമായിരുന്നു കേട്ടോ. അവിടെ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായ ഭക്ഷണമാണ്. അപ്പോൾ ഇപ്പോൾ അവിടെ പരിപാടിയൊന്നുമില്ല. അത് ആ പച്ച ഷീറ്റ് വിരിച്ചതിൻ്റെ അപ്പുറത്ത് കളയെഴുത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതവിടുന്ന് നമുക്ക് കിട്ടിയ പ്രസാദമാണ്. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ ഒരു പ്രസാദം കഴിക്കുന്നത്. പുട്ടും പഴവും പപ്പടവും പിന്നെ കടലയും പിന്നെ മധുരമായിട്ട് വേറെ എന്തെല്ലോ എല്ലാം ഇട്ടിട്ടുള്ള ഒരു പ്രസാദമായിരുന്നു. പിന്നെ പാലിൽ പഞ്ചസാര ഇട്ടിട്ട് അങ്ങനത്തെ ഒരു പ്രസാദം കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗൗരി വിശന്നിട്ടാണോന്നറിയില്ല, നന്നായിട്ട് തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ബാക്കിയുള്ളത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, പൊതിഞ്ഞിട്ട് ഒരുപാട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എന്തോ പൂജേൻ്റെ ഭാഗമായിട്ട് കിട്ടിയ പ്രസാദമാണ്. നമുക്കിതെല്ലാം പുതിയ അനുഭവമാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് Alappuzha യ്ക്ക് വരുന്നതും അതെ ഇങ്ങനെയുള്ള പരിപാടിയെല്ലാം പങ്കെടുക്കുന്നതും ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ കളം അതിൻ്റെ അകത്ത് കളം എഴുത്ത് ഇപ്പോഴും നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട് കണ്ടോ. ഇവരെല്ലാം എന്തോ ഒരു പ്രാർത്ഥനയ്ക്ക് വേണ്ടി അങ്ങോട്ടേക്ക് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഒരു വ്ളോഗ്. ഇതിൻ്റെ ബാക്കി ഭാഗം ലാസ്റ്റ് ഞാൻ ഈ പുള്ളോമ്പാട്ടാന്ന് തോന്നുന്നു കളയെഴുത്തിൻ്റെ ആ പാട്ടിൻ്റെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
പാലാഴിയിൽ ഞാൻ വിലസ.